Guruvayur ഏകാദശിയായ ഡിസംബർ 1 തിങ്കളാഴ്ച കണ്ണന് ചില കാര്യങ്ങൾ വീട്ടിൽ സമർപ്പിച്ചാൽ വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. രോഗങ്ങളോ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളോ പുത്രദുഃഖമോ വീട്ടിൽ സ്വസ്ഥതയില്ലാത്തവരോ ആണെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ വീട്ടിൽ കണ്ണന് സമർപ്പിച്ചാൽ സർവ്വ ദുഃഖങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. ഏകാദശി ദിവസം രാവിലെ സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് തന്നെ ഉണർന്ന് വീട്ടിലെ കൃഷ്ണവിഗ്രഹത്തിനു മുൻപിൽ നെയ്വിളക്ക് കത്തിക്കണം. വിഗ്രഹമില്ലാത്തവർ ഫോട്ടോ ആയാലും മതി. തലേ ദിവസം തന്നെ ഇവ വൃത്തിയാക്കി വെക്കണം. മാറാലകൾ പാടില്ല. നെയ്വിളക്ക് 5 തിരിയിട്ട് കത്തിക്കാം. ശേഷം ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ ജപിക്കാം. എന്ത് ജപിച്ചാലും 108 പ്രാവശ്യം ജപിക്കണം. ജപം അവസാനിക്കുമ്പോൾ കൃഷ്ണന് 21 തുളസി കതിർ സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപങ്ങൾ ഭഗവാനു മുന്നിൽ സമർപ്പിക്കുന്നതിനായി സങ്കല്പിച്ച് വേണം ഇത് ചെയ്യാൻ. വെണ്ണ ചെറിയൊരു കുടത്തിൽ സമർപ്പിക്കുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതാണ്. വെണ്ണ സമർപ്പിക്കുമ്പോൾ കുടം തുളുമ്പനെയാണ് സമർപ്പിക്കേണ്ടത്. മധുരമുള്ള പലഹാരങ്ങൾ ഭഗവാന് മുന്നിൽ നിവേദിക്കാം. മഞ്ഞ നിറത്തിലുള്ളവയാണ് ഉത്തമം. പൂജയ്ക്ക് ശേഷം ഇവ കുട്ടികൾക്ക് വിതരണം ചെയ്യാം. എന്ത് നിവേദിക്കുമ്പോഴും ശ്രീകൃഷ്ണന്റെ മന്ത്രം ഉരുവിടണം. കടങ്ങൾ മാറാൻ ഭഗവാന് സമർപ്പിക്കാവുന്നത് ഒറ്റ നാരങ്ങയാണ്. വാടിയതോ ചീത്തയായതോ ആയ നാരങ്ങ സമർപ്പിക്കരുത്. ഒരു നാളികേരം സമർപ്പിക്കുന്നത് വഴി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നതിലൂടെ പുത്രസൗഖ്യം വന്നു ചേരും. ഇവയിൽ ഏതെങ്കിലുമൊക്കെ സമർപ്പിക്കാവുന്നതാണ്. ഭഗവാന് പൂർണ്ണ മനസ്സോടുകൂടി എന്തർപ്പിച്ചാലും ഫലമുറപ്പാണ്.